ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഡേ ട്വൻറ്റി സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വർക്കൗട്ട് ഡേ ട്വൻറ്റി സെവൻ ആണ്. ഇനി ത്രീ മോർ ഡേയ്സും കൂടിയേ ഉള്ളൂ നമ്മുടെ വർക്കൗട്ട് സീരീസ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഇന്നലെ ഞാൻ അങ്ങനെയല്ല ചെയ്തത്, പക്ഷേ അതിന് രണ്ട് ദിവസം മുമ്പായിട്ട് ഞാൻ ചെയ്തിരുന്ന വീഡിയോസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഒറ്റ ഒരു വർക്കൗട്ടേ ചെയ്തിട്ടുള്ളൂ. അതായത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്കൗട്ട്, ടു ഹൺഡ്രഡ് കൗണ്ട് നിങ്ങൾ രാവിലെയും വൈകുന്നേരം ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം വർക്കൗട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് അതുപോലത്തെ അങ്ങനെ രണ്ടെണ്ണമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുപോലത്തെ അടുത്തൊരു വർക്കൗട്ടാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇന്ന് നമ്മളത് ഇങ്ങനത്തെ ഒരു വർക്കൗട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഇരുന്ന് കാലിലിരുന്ന് നമ്മൾ പൊങ്ങുക താഴുക, അങ്ങനത്തെ ഒരു വർക്കൗട്ടാണ് ചെയ്യുന്നത്. കുറച്ച് ടഫാണ് അത് ചെയ്യാൻ. ടഫാണെങ്കിലും ഭയങ്കര എഫക്റ്റീവാണ് അത് ചെയ്യാൻ. കണ്ടത് ഈ ഒരു മോഡൽ വർക്കൗട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. Relax ചെയ്യാം. നമുക്ക് കാല് വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാല് ഇതുപോലെ നീട്ടി വെച്ചിട്ട് നമ്മളൊന്ന് കാലൊക്കെ അനക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ആശ്വാസം ഉണ്ടാവും കേട്ടോ. രണ്ടാമത്തെ സെറ്റ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
Fifty one, fifty two, fifty three, fifty four, fifty five, fifty six, fifty seven, fifty eight, fifty nine, sixty, sixty one, sixty two, sixty three, sixty four, sixty five, sixty six, sixty seven, sixty eight, sixty nine, seventy, seventy one, seventy two, seventy three, seventy four, seventy five, seventy six, seventy seven, seventy eight, seventy nine, eighty, eighty one, eighty two, eighty three, eighty four, eighty five, eighty six, eighty seven, eighty eight, eighty nine, ninety, ninety one, ninety two, ninety three, ninety four, ninety five, ninety six, ninety seven, ninety eight, ninety nine, hundred. Hundred വരെ ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്. അത് കാരണം കൊണ്ട് ഹൺഡ്രഡ് വരെ എനിക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് ചെയ്യാൻ കുറച്ച് ടഫായിരിക്കും. കാരണം ഞാൻ ടു ഹൺഡ്രഡ് കൗണ്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ ഹൺഡ്രഡ് വരെയാണ് ചെയ്തേക്കുന്നത്. നമുക്ക് മൂന്നാമത്തെ സെറ്റ് സ്റ്റാർട്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five. Guys, അഞ്ചെണ്ണം കട്ടായിപ്പോയി. ഫോൺ ഒരുപാട് ഹീറ്റായിട്ട് ഫോൺ ക്യാമറ ക്ലോസ് ആയിപ്പോയി. അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് നേരം റിലാക്സ് ചെയ്ത് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ഞാൻ അടുത്ത ഫിഫ്റ്റി കൗണ്ടും കൂടെ ചെയ്തത്. അല്ലെങ്കിൽ എനിക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. Last set. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty.
അപ്പോൾ ഇതാണ് മൂന്നാമത്തെ എക്സസൈസ്. ഇത് കുറച്ച് ടയറിങ് ആയിട്ടുള്ള ഒരു എക്സസൈസാണ്. എനിക്കിത് നൂറെണ്ണം വരെ ചെയ്യാനൊരു പ്രശ്നമില്ല, പക്ഷെ നൂറ്റമ്പതൊക്കെ എത്തുമ്പോൾ ഞാൻ ടയേർഡായിപ്പോവും, വയ്യാണ്ടായിപ്പം. അപ്പോൾ കാല് ഭയങ്കര വേദന എടുക്കും. എന്നാലും പക്ഷെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു വർക്കൗട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒ- ഒ- ഒരെണ്ണം മാത്രം ചെയ്താൽ മതി എന്നുള്ളൊരു വർക്കൗട്ടിൻ്റെ മൂന്നാമത്തെയാണ് ഞാൻ ഇടുന്നത്. ഇനി ഒരെണ്ണം കൂടെ, ഒരെണ്ണമല്ല രണ്ടെണ്ണം കൂടി ഉണ്ട്. രണ്ടെണ്ണം കൂടെ ഞാൻ ഇട്ടിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ ആ, ഈ സീരീസിൻ്റെ മുപ്പതാമത്തെ ദിവസമാവും. അപ്പം ഞാൻ അവസാന ദിവസം ഞാൻ കാണിച്ചു തരാം, ഞാൻ എത്ര വെയിറ്റ് കുറച്ചു, എത്ര വയറ് കുറച്ചു എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.